Hi hello, welcome to my foodie's corner. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മന്തി റെസിപ്പി ആയിട്ടാണ് കേട്ടോ, ചിക്കൻ മന്തി. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ മന്തി പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെ അത് ഉണ്ടാക്കണം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 3/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി വൃത്തിയാക്കി ഒരു ഫോർക്ക് കൊണ്ട് ഇങ്ങനെ കുത്തി വെച്ചാണ്. എന്നിട്ട് ഏത് പാത്രത്തിലാണോ നമ്മൾ മന്തി ഉണ്ടാക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതാണ്. ഇനി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പിടി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 2 തണ്ട് പുതിനയില ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു ക്യൂബിൽ 2 പീസ് ഉണ്ടാവില്ല, അത് 2 എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കണമില്ല, കാരണം അതിൽ തന്നെ ഉപ്പുണ്ടാവും. പിന്നെ 1 ടേബിൾ സ്പൂൺ മന്തി മസാലയാണ്, ഞാനത് വീട്ടിൽ പൊടിച്ചെടുത്തതാണ്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ കുരുമുളക് കായ, പിന്നെ 1/2 ടീസ്പൂൺ പച്ചമല്ലിയാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി കൈക്കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ സമയത്ത് ഫുഡ് കളറ് വീട്ടിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനും പിന്നെ അത് ഒത്തിരി നല്ലതല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടില്ല. കളറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ 1 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് ഞാനിത് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ 2-3 മിനിറ്റ് ആയപ്പോഴത്തേന് എല്ലാ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചായിരുന്നു. ഇനി നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്കുള്ള റൈസ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഒരു ലെമണിൻ്റെ പകുതി അതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കാം. ലെമൺ ചേർത്ത് കൊടുക്കുന്നത് റൈസ് ഒന്ന് വേറ് വേറിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒട്ടിപ്പിടിക്കാതിരിക്കാനും നല്ല പെർഫെക്റ്റ് ആകാനും വേണ്ടിയിട്ടാണ് ലെമൺ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ, അതൊന്ന് അടച്ചിട്ട് വെക്കാം.
4 കപ്പ് അരി എടുത്തിട്ടുണ്ട് ഞാൻ. അതൊന്ന് സോക്ക് ചെയ്യാൻ വെച്ചതാണ്. വെള്ളം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അരി അതിലേക്ക് കഴുകിയിട്ട് ഊറ്റിയിട്ടിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരി കഴുകിയത് അതിലേക്ക് ഊറ്റിയിട്ട് കൊടുക്കാം. അരി ഫുള്ളായിട്ട് അതിലിട്ടതിന് ശേഷം നമുക്കൊരു ഉണങ്ങിയ ലെമൺ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു അരക്കപ്പ് ഓയിലും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലായാൽ മതി. ഇനി നമുക്കതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അത് ആ ചിക്കന് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലുള്ള ഓയിലും വെള്ളമൊക്കെ ഇറങ്ങി വന്നത് അതൊന്ന് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ റൈസ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റിയിട്ട് ആ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഓരോ ലെയറും റൈസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചിക്കൻ്റെ വെള്ളമല്ലേ, ഓയിൽ, അതിങ്ങനെ അതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഫുഡ് കളർ ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ പിന്നെ അത് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് പച്ചമുളക് വേണമെങ്കിൽ കുറച്ചിങ്ങനെ കുത്തിയിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്ക് സ്മോക്ക് വേണമെന്നുണ്ടെങ്കിൽ കണൽ എടുത്തിട്ട് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് സ്മോക്ക് ചെയ്തിട്ടൊന്ന് കവർ ചെയ്ത് വെച്ചാൽ മതി ഇതിൻ്റെ. അപ്പോൾ നമ്മളെ അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള മന്തി, ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ പിന്നെ മക്കളിങ്ങനെ സ്കൂളിലേക്ക് പോകുമ്പോൾ അവർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.